ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോകുന്നത് പ്ലേ സ്റ്റോറിലുള്ള രണ്ട് പ്രധാനപ്പെട്ട ആപ്പുകളെ പറ്റിയാണ്. ഇതിൻ്റെ പേരാണ് colour changing camera. ഈ ആപ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു പ്രത്യേക ഓബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഷർട്ടിൻ്റെ കളറ്, അതിൻ്റെയൊക്കെ കളർ ചേഞ്ച് ആക്കി തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അങ്ങനെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്പാണ് ഇത്. നമുക്കിഷ്ടമുള്ള ഒരു ഫ്ലവറിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കിഷ്ടമുള്ള രീതിയിൽ അതിൻ്റെ കളർ ചേഞ്ചാക്കി വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കാൻ പറ്റും. വീണ്ടും നമ്മൾ എഡിറ്റ് ചെയ്ത കളർ ചേഞ്ച് ആക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒരു സ്പെസിഫിക്കായുള്ള ഒരു കളർ ചേഞ്ച് ആക്കി കഴിഞ്ഞാൽ അത് വെച്ച് നിങ്ങൾക്ക് ഫുൾ വീഡിയോ എടുക്കാം. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഗാലറിയിലേക്ക് സേവ് ആവുകയും ചെയ്യും. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ യൂസ്ഫുള്ളാണ് ഈ ആപ്പ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വൈറ്റ്, ബ്ലാക്ക്, ഡൾ കളർ ഇത് ചേഞ്ച് ആക്കാൻ കഴിയില്ല. നമുക്ക് ബ്രൈറ്റ് കളർ ബ്രൈറ്റ് കളറെല്ലാം നമുക്ക് ഇതുവഴി ചേഞ്ചാക്കി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു കാറിൻ്റെ വീഡിയോ, ആ കാറ് മാത്രം നമുക്ക് കാറിൻ്റെ കളർ നമുക്ക് ഇഷ്ടമുള്ളതാക്കി നമുക്ക് വീഡിയോ എടുക്കാൻ കഴിയും. അപ്പോൾ വീണ്ടും നമുക്കിത് വളരെ ഒരു പ്രത്യേക രീതിയിൽ ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറിലേക്ക് മാറ്റി നമ്മുടെ ഇത് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഫോട്ടോയും എടുക്കാം. ഇപ്പോൾ ഞാൻ ഒരു എക്സാമ്പിൾ കാണിക്കുക. ഇതിനകത്ത് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഫ്ലാഷ് ഉണ്ട്. ഫ്ലാഷ് നിങ്ങൾക്ക് ഓൺ ഓണാക്കാൻ വേണമെങ്കിൽ ഓട്ടോ ഉണ്ട്. ഓട്ടോ നമ്മൾ ഓഡിയോ, ഓട്ടോ അല്ല ഓഡിയോ നമുക്ക് ഓണാക്കാം. അതുപോലെ ഇവിടെ ഫോട്ടോ, വീഡിയോ, ഈ രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ വീഡിയോ ആണെങ്കിൽ വീഡിയോ സെലക്ട് ആക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഓബ്ജക്റ്റിന് അവിടെ ഒരു വീൽ പോലെ റൗണ്ടിലുണ്ട്, അതിൽ റൗണ്ടാക്കി നമുക്ക് ഇഷ്ടമുള്ള കളർ ഏത് ഓബ്ജക്റ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതിൻ്റെ കളറാണ് മാറ്റേണ്ടത് എന്ന് സെലക്ട് ആക്കി ആ കളർ കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി നിങ്ങൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ റൗണ്ട് ഐക്കണിൽ പ്രസ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ആണെങ്കിൽ വീഡിയോ സെലക്ട് ആവും. ഇത് ഫുൾ മോഡുണ്ട്. ഫുൾ മോഡിലാണെങ്കിൽ കൂടുതൽ കളർ നമുക്ക് ഫുൾ വീൽ നമുക്ക് കിട്ടും. പക്ഷേ അത് ഫ്രീ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഡീഫോൾട്ടായിട്ട് തന്നിരിക്കുന്ന ആ വീലുള്ള കളറുകൾ നമുക്ക് ചേഞ്ച് ആക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് വളരെ ഇപ്പോൾ നല്ല ഇതൊരു സമ്മർ വെക്കേഷനിൽ എല്ലാം ഉണങ്ങിയിരിക്കുന്ന ഒരു രീതിയിലേക്ക് ആ കളറാക്കി എടുക്കാൻ ഞാനാണ് ശ്രമിക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ കൃത്യമായ കളർ സെലക്ട് ആക്കി കഴിഞ്ഞാൽ ആ റൗണ്ട് ഐക്കണിൽ, റൗണ്ട് ബട്ടണിൽ പ്രസ് ആക്കി കഴിഞ്ഞാൽ വീഡിയോ ആണെങ്കിൽ വീഡിയോ സ്റ്റാർട്ടാവും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഗാലറിയിലേക്ക് സേവ് ആവുകയും ചെയ്യും. നിങ്ങൾക്ക് ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ ക്ലിക്കാക്കി ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കളറൊക്കെ ചേഞ്ച് ആക്കും. അപ്പോൾ നമുക്ക് ഒരാളുടെ ഷർട്ടിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് വീഡിയോ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ അനായാസം പറ്റും.
ഇപ്പോൾ അത് ഞാൻ പിടിച്ച ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്, ഒരു സമ്മർ കളറിലേക്ക്. അതേപോലെ വേറൊരു എക്സാമ്പിൾ കാണിക്കുകയാണ്. ഈ അലമാരിയുടെ ഒരു കളർ ചേഞ്ച് ആക്കി നമുക്കൊരു വീഡിയോ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ള കളർ വീല് അവിടെ റൗണ്ട് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഡിഫറെൻറ്റ് കളറിലെടുക്കാം. അവിടെ ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ മുകളിലെ ഓപ്ഷൻ ക്ലിക്കാക്കി ഫോട്ടോ എടുക്കാം. വീഡിയോ ആണെങ്കിൽ വീഡിയോ തന്നെ ഫുള്ളായിട്ട് എടുക്കാൻ പറ്റും. അങ്ങനെ വളരെ ഇമ്പോർട്ടൻറ്റ് യൂസുള്ള ഒരു ആപ്പാണിത്. ഇത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ പെയ്ഡ് വേർഷനുമുണ്ട്, ഫ്രീ വേർഷനുമുണ്ട്. അതുപോലെ അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആപ്പാണ് വീഡിയോ ടു ഫോട്ടോ. നമ്മൾ പലപ്പോഴും ഒരു വീഡിയോയിൽ നിന്ന് നമുക്കൊരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെയാണ് എടുക്കുന്നത്. സ്ക്രീൻഷോട്ട് എടുത്താൽ നമുക്ക് ക്ലാരിറ്റി കിട്ടത്തുമില്ല, ആവശ്യമില്ലാത്ത ചില സിമ്പിൾസൊക്കെ കയറി വരികയും ചെയ്യും. ഇതുവഴിയാണെങ്കിൽ നിങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രെയിം റേറ്റ് ഒരു മുപ്പത് ഫ്രെയിമിൽ ഉള്ള വീഡിയോ ആണെങ്കിൽ അത് മുപ്പത് ഫ്രെയിമായിട്ട് കാണിച്ചു തരികയും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്റ്റാക്കി നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. അങ്ങനെ വളരെ നല്ല ക്ലാരിറ്റിയിലെടുക്കാൻ കഴിയും. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സമയത്ത് പല ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ ഉദ്ദേശിച്ചത് തന്നെ കിട്ടണമെന്നില്ല. ഇതിലാവുമ്പോൾ നമുക്ക് കറക്റ്റായി സെലക്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിനായിട്ട് നിങ്ങൾ ഒരു ഫോർമാറ്റ്, ഒരു വീഡിയോ നിങ്ങളുടെ സെലക്ട് ആക്കുക. താഴെയുള്ള ഫോർമാറ്റിൽ ജെ പി ഇ ജി എന്ന് പറഞ്ഞ ആ ഫോർമാറ്റിലേക്ക് മാറ്റുക. ഫസ്റ്റുള്ള മാനുവൽ ക്യാപ്ചർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്കാക്കി കഴിഞ്ഞാൽ ആ വീഡിയോ പല പല ഫ്രെയിം റേറ്റിൽ, കാരണം മുപ്പത് ഫ്രെയിമിൻ്റെ വീഡിയോ ആണെങ്കിൽ ആ ഫ്രെയിം റേറ്റ് അനുസരിച്ച് ആ മുപ്പത് പോർഷനായിട്ട് അത് ഡിവൈഡാക്കി നമുക്കിഷ്ടമുള്ളത് സെലക്ട് ആക്കാം. ആ താഴെ കാണുന്ന ഫ്രെയിം റേറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ സ്ക്രീൻ ഫോട്ടോ ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലിക്കാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ ഗാലറിയിലേക്ക് ഓട്ടോമാറ്റിക് സേവ് ആവും. ആ റൗ സൈഡിലുള്ള ആരോയിൽ ക്ലിക്കാക്കിയാൽ നമുക്ക് അങ്ങോട്ട് മൂവ് ചെയ്ത് ക്ലിയറായിട്ട് എത്ര വരെ വേണമെങ്കിലും സെലക്റ്റാക്കി നോക്കി ഇഷ്ടമുള്ളത് നമുക്ക് സെലക്റ്റാക്കി എടുക്കാൻ പറ്റും. അങ്ങനെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു ആപ്പാണിത്. ഫ്രെയിം റേറ്റ് നമുക്ക് എത്ര ആ വീഡിയോ നമുക്ക് എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്ലിയറായിട്ട് കറക്റ്റായിട്ടുള്ള ആ ഫോട്ടോ സെലക്റ്റാക്കി നമുക്ക് കറക്റ്റായിട്ട് ഫോട്ടോ കിട്ടുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അല്ല എങ്കിൽ സേവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാലറിയിലേക്ക് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആവും. പിന്നെ അടുത്ത അതിൻ്റെ താഴെയുള്ള ടൈം ഇൻ്റർവൽ ക്യാപ്ചർ എന്ന് പറഞ്ഞൊരു ഓപ്ഷനിൽ നമുക്ക് ഒരു വീഡിയോയുടെ ഏതൊക്കെ ഏത് ഭാഗമാണ് വേണ്ടത് അത് ട്രിം ആ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഭാഗത്തെ മാത്രമേ എടുക്കത്തുള്ളൂ. ട്രിം എന്ന ഓപ്ഷനിൽ നമുക്ക് സെലക്ട് ചെയ്യാം വീഡിയോയുടെ. അത് ഇത് മാനുവലായി ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് ക്യാപ്ചറാക്കി തരും. എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റിൽ ഒരു മിനിറ്റ് ആവുന്ന സമയത്ത് അത് സ്ക്രീൻഷോട്ട് പോലെ എടുത്ത് ഫോട്ടോ നമുക്ക് കാണിച്ചു തരും. അപ്പോൾ നമുക്ക് ആ ഇൻ്റർവെല്ലിൽ ഇപ്പോൾ നമുക്ക് സിക്സ് ഫോട്ടോസ് ഉണ്ട്.
നമ്മളൊരു കറക്റ്റായിട്ടൊരു വീഡിയോയുടെ ഒരു സെലക്റ്റഡ് പോർഷനിൽ നിന്നുള്ളതാണ് നമുക്ക് വേണ്ടതെങ്കിൽ, മൊത്തത്തിൽ വേണ്ട എന്ന് എന്നുണ്ടെങ്കിൽ ഈ ഓപ്ഷനിലൂടെ നമുക്ക് സെലക്ട് ആക്കി, അപ്പോൾ അത് ഓരോ മിനിറ്റിൽ വെച്ചിട്ട് നമുക്ക് ഫോട്ടോ കാണിച്ചു തരും, ഓരോരോ ഫോട്ടോ ഓരോ മിനിറ്റിൽ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ആപ്പാണ്.